നമസ്കാരം.
പിന്നെ സി പി എംകാർ, ഞാൻ എൻ്റെ ജസ്റ്റിസ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കും. അധികം കളിക്കരുത് ഈ കാര്യത്തിൽ. ആ ഞെട്ടിപ്പോവും. കേ ആ അല്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, കേരളം ഞെട്ടിപ്പോവും. ആ അതില്ല, വരുന്നുണ്ട് വരുന്നുണ്ട് ഇതുമായിട്ട്. അല്ല അല്ല, അത് നോക്കിക്കോ, വലിയ താമസമൊന്നും വേണ്ട, ഞാൻ പറഞ്ഞതൊന്നും വൈകാറില്ല.
ഇതെന്തു പറ്റി നമ്മുടെ പ്രതിപക്ഷ നേതാവിന്? ഒരു ഒന്നൊന്നര ഭീഷണിയാണല്ലോ. ഈ ഒരു കോലത്തിൽ നമ്മുടെ ഇതിനു മുമ്പ് കണ്ടിട്ടേ ഇല്ല ഇദ്ദേഹത്തിനെ. അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയൊക്കെ നോക്കിയേ. ഇപ്പോൾ നിങ്ങൾ കേട്ടത് സി പി എമ്മിനെ ഭീഷണിപ്പെടുത്തുന്നതാണെങ്കിൽ അതിനു മുമ്പ് ബി ജെ പിക്കെതിരെയും ഇതേ തര ഇതേപോലെ തന്നെയാണ് വി ഡി സതീശൻ പ്രതികരിച്ചത്. കേരളം ഞെട്ടിപ്പോകും എന്നൊക്കെയാണ് പറയുന്നത്. ബി ജെ പിക്ക് മുന്നറിയിപ്പ് കൊടുക്കുന്നു, സി പി എമ്മിന് മുന്നറിയിപ്പ് കൊടുക്കുന്നു. ഇതെന്ത് കാടടച്ച് വെടിവെക്കുകയാണ്? ആരെങ്കിലുമൊക്കെ ഒന്ന് പേടിക്ക്, ആരെങ്കിലുമൊക്കെ ഒന്ന് പേടിക്കാൻ വേണ്ടിയിട്ടാണ് വി ഡി സതീശൻ ഇങ്ങനെ പറയുന്നത്. സി പി എമ്മിനെ ഞാൻ ശരിയാക്കും, ബി ജെ പിനെ ഞാൻ ശരിയാക്കും, കേരളം ഞെട്ടും, ഞാൻ വെറുതെ പറയില്ല, ഞാൻ പറയുന്നതൊക്കെ നടന്നിട്ടുണ്ട്. ഇത് ദേവാസുരം സിനിമയ്ക്കകത്ത് മോഹൻലാലിൻ്റെ കഥാപാത്രം പറഞ്ഞ കണക്ക് എൻ്റെ ഭീഷണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ഭീഷണിയാണ്, അവിടെ ചോദിച്ചാൽ മതി എന്ന് പറയുന്നതാണ് കാണല്ലോ ഇപ്പം വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ കുറച്ച് നേരമായിട്ട് ഞെട്ടാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്ക്, സി പി എമ്മിനെയാണോ ഞെട്ടിക്കാൻ പോകുന്നത് അതോ ബി ജെ പി ആണോ ഞെട്ടിക്കാൻ പോകുന്നത്? എന്തായാലും താങ്കളുടെ ഈ ശരീരഭാഷ കാണുമ്പോൾ ആകെ എഞ്ചിൻ ഔട്ട് കംപ്ലീറ്റ്‌ലി എന്ന് തോന്നുന്നു. കാരണം അത്രമാത്രം വിവാദങ്ങളിപ്പോൾ യൂത്ത് കോൺഗ്രസിനെയും അത് പിന്നെ ഒരു പടി കൂടി കടന്ന് കോൺഗ്രസിനെ ആകെ പിടിച്ചൊലച്ചിരിക്കുകയാണ്. അപ്പോൾ നിൽക്കക്കള്ളി ഇല്ലാതെ വരുമ്പോൾ എതിർ പാളയത്തിലേക്ക്, അതൊരു പാളയം മാത്രമല്ല, പാളയങ്ങളെന്ന് പറയേണ്ടി വരും. സി പി എമ്മിലും ബി ജെ പിയിലും രണ്ടുപേരെയാണ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്, രണ്ട് കൂട്ടരെയാണ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയും വേറെ പാർട്ടികളുണ്ട് ഇവിടെ, ബി ഡി എസ് ഉണ്ട്, സി പി ഐ ഉണ്ട്, കേരള കോൺഗ്രസ് എം ഉണ്ട്. അവരെയും കൂടെയൊക്കെ ചേർത്ത് പറഞ്ഞിരുന്നെങ്കിൽ ഒരു ഗുമ്മ കിട്ടിയേനെ. എന്തായാലും കുറച്ച് നേരമായിട്ട് ഇങ്ങനെ ഞെട്ടാൻ വേണ്ടി നമ്മൾ തയ്യാറായിട്ട് നിൽക്കുകയാണ്. എപ്പോഴാണ് ഈ ഞെട്ടിക്കാൻ പോകുന്നത് എന്ന് ഒന്ന് പറയാമോ? തേങ്ങ ഉടക്ക് സ്വാമി, തേങ്ങ ഉടക്ക് സ്വാമി എന്നൊക്കെ പറഞ്ഞ് കുറേ ആളുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിൽക്കുന്നുണ്ട്. വി ഡി സതീശൻ ഇങ്ങനെ രോഷം കൊണ്ട് ഞാൻ ശരിയാക്കി തരും കളയും, എല്ലാത്തിനും ഞെട്ടിച്ച് കളയും, സി പി എമ്മിന് കൈ ചൂണ്ടി ഇങ്ങനെ മുന്നറിയിപ്പ് കൊടുക്കുന്നു, ബി ജെ പിക്ക് കൊടുക്കുന്നു. ഇന്നെങ്ങാനും ഞെട്ടിക്കുമോ? അതോ ഈ ഡയലോഗ് മാത്രമേ ഉള്ളോ? അങ്ങോട്ട് തേങ്ങ ഉടക്കി സ്വാമി.